തൃശൂർ മറ്റത്തൂരിലെ കൂറുമാറ്റത്തിൽ കോൺഗ്രസ് വിമതരുമായി റോജി എം ജോൺ MLA അനുനയ ചർച്ച നടത്തി. BJPയിലേക്ക് പോയിട്ടില്ലെന്ന് വിമതർ ചർച്ചയിൽ ആവർത്തിച്ചു. കൂടുതൽ ചർച്ചകൾ നടത്തി പ്രശ്നം പരിഹരിക്കാനാണ് congress നീക്കം. ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകും. ലിഡിയ, KPCC നിർദ്ദേശത്തെ തുടർന്നാണോ റോജി എം ജോണിന്റെ ചർച്ച? അതിൽ എന്ത് നിലപാടാണ് ഈ വിമതർ സ്വീകരിച്ചത്?
congress വിമതർ KPCC നേതൃത്വത്തെ സമീപിക്കുകയും KPCC നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ഇത്തരത്തിൽ റോജി എം ജോൺ MLA-യുമായി ഒരു ചർച്ച നടത്തിയത് എന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഈ DCC general secretary TM Chandran അടക്കമുള്ളവർക്കെതിരെ ഇത്തരത്തിൽ അച്ചടക്ക നടപടി നേരിട്ട സാഹചര്യത്തിൽ അതൊരു ചർച്ചയിലൂടെ തന്നെ പരിഹരിക്കാനാണ് നിലവിൽ നീക്കം നടക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അത്തരത്തിലുള്ള അനുനയ ചർച്ചയാണ് റോജി എം ജോണുമായി നടത്തിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് തങ്ങൾ BJPയിലേക്ക് പോയിട്ടില്ല എന്നാണ് congress വിമതർ ആരോപിക്കുന്നത്. അതായത് നിലവിൽ മറ്റത്തൂരിലുണ്ടായ പ്രതിസന്ധിയിൽ അത് പാർട്ടിയെ രക്ഷിക്കാനായി അത്തരത്തിലൊരു കാര്യം ചെയ്തു എന്നുള്ളത് മാത്രമാണ് തങ്ങൾ ചെയ്തത് എന്നാണ് congress വിമതർ ആവർത്തിച്ച് പറയുന്നത്. പ്രത്യേകിച്ച് ഈ CPM അത്തരത്തിൽ ഒരു ഭരണത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ തങ്ങൾ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് അല്ലെങ്കിൽ സ്വതന്ത്രനായി ജയിച്ച ഒരു അംഗത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. അല്ലാതെ BJPയുമായി യാതൊരു തരത്തിലുള്ള ചർച്ചയോ കാര്യങ്ങളോ നടത്തിയിട്ടില്ല. അത്തരത്തിൽ BJPയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല എന്നടക്കമുള്ള കാര്യങ്ങളാണ് വിമതർ എന്തായാലും റോജി എം ജോൺ MLA അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് ചർച്ചകളിലൂടെ പരിഹരിക്കാനാണ് ഇത്തരത്തിൽ നീക്കം നടക്കുന്നത്. TM ചന്ദ്രൻ അടക്കമുള്ള ആളുകൾ മുൻപ് പറഞ്ഞതും അത് തന്നെയാണ്. KPCC നേതൃത്വവുമായി സംസാരിച്ച് ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കും എന്നുള്ളത് തന്നെയാണ്. ഇതിൽ തങ്ങൾ മുന്നോട്ട് വെക്കുന്ന മറ്റു പല കാര്യങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് ഈ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് പിൻവലിക്കുക അടക്കമുള്ള കാര്യങ്ങൾ അതിൽ ഒരു തീരുമാനമാകേണ്ടതുണ്ട്. മാത്രമല്ല DCCയിലെ, അതായത് തൃശ്ശൂരിലെ പ്രാദേശിക നേതൃത്വത്തിലെ പ്രശ്നങ്ങളടക്കം മുന്നോട്ട് വയ്ക്കുമെന്നടക്കമാണ് ഇപ്പോൾ congress വിമതർ പറയുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളിലടക്കം ചർച്ചകളും കാര്യങ്ങളും നടക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും നിലവിൽ ആ ഒരു ആദ്യഘട്ട ചർച്ച അല്ലെങ്കിൽ ഏറ്റവും പ്രാഥമികമായി നടത്തുന്ന ഒരു ചർച്ച എന്ന് വേണം ഇതിനെ കാണാൻ. ഇതിൽ മറ്റ് നേതൃത്വത്തോടു കൂടി തീരുമാനിച്ച് മറ്റ് തീരുമാനങ്ങൾ എടുക്കും എന്നാണ് റോജി എം ജോൺ അടക്കം പറയുന്നത്.
ശരി.